സുഹൃത്തുക്കളെ, ഈ പാകിസ്ഥാനുമായി നമ്മളുടെ സംഘർഷമുണ്ടായ സമയത്ത് ഈ കപട ദേശസ്നേഹികളുടെ രാജ്യസ്നേഹികളുടെ എണ്ണമൊക്കെ വല്ലാതെ അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ ഒരു പിന്നെ ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിലോ അങ്ങനെ ഒതുങ്ങി നിന്ന് ചിന്തിക്കാറില്ല പൊതുവെ. പക്ഷേ പാകിസ്ഥാൻ്റെ തീവ്രവാദത്തിൻ്റെ മുന ഒടിക്കണമെന്നും അവരുടെ നട്ടെല്ല് തകർക്കണമെന്നും ആഗ്രഹിച്ചിരുന്നു. അത് ലോകത്തുള്ള മനുഷ്യൻ്റെ, പാകിസ്ഥാനിലെ തന്നെ സാധാരണക്കാരായ മനുഷ്യരുടെ അവർക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ ഇത്തരം തീവ്രവാദ പ്രസ്ഥാനങ്ങളെ ഉന്മൂലനം ചെയ്യേണ്ടത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് അതിൽ നമ്മൾ നല്ലൊരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് നടത്തിയത്. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന അടി തലയ്ക്ക് തന്നെ അടിച്ച് അവരെ ശരിയാക്കി വിട്ടു. അവരെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തു, പലതും ചെയ്തു. ഓക്കെ, എന്തായിരുന്നാലും അവർ നമ്മൾ അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്നുള്ളത് അവർക്ക് ബോധ്യമായി. അതുകൊണ്ടാണല്ലോ സറണ്ടർ ചെയ്യാൻ തയ്യാറായത്. അവർ അമേരിക്ക ഇടപെടണം, ദുബായ് ഇടപെടണം, യു എ ഇ ഇടപെടണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും അടുത്ത് വിളിച്ച് പിന്നെ നയതന്ത്ര നീക്കങ്ങൾ നടത്തേണ്ടി വന്നത് ഒരു യുദ്ധത്തിലേക്ക് പോകാനുള്ള ഒരു കെൽപ്പുമില്ല പാകിസ്ഥാൻ എന്നുള്ളത് ലോകത്തിന് മുമ്പിൽ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. നയതന്ത്രപരമായും ഇന്ത്യ വലിയൊരു വിജയത്തിലേക്ക് നീങ്ങുകയാണ്. മറ്റൊന്ന്, ഈ വിഷയത്തിൽ നമ്മൾ ഇന്ത്യക്കെതിരായി പാകിസ്ഥാന് നിരുപാധികമായ പിന്തുണ പ്രഖ്യാപിക്കുക, അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത് രണ്ട് രാജ്യങ്ങളാണ്, ഒന്ന് അസർബൈജാനും ഒന്ന് തുർക്കിയും. തുർക്കിക്ക് ഇപ്പോൾ എതിരെ പണി കിട്ടിക്കൊണ്ടിരിക്കുക. തുർക്കിയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിയാൻ പോവുക തുർക്കിക്ക്. എല്ലാ അർത്ഥത്തിലും തകരുന്നല്ല, അല്ല, കാരണം പരിപൂർണമായി അവരുടെ എക്കണോമി ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടോ ഇന്ത്യയുടെ മാർക്കറ്റിനെ ആശ്രയിച്ചുകൊണ്ടോ ഒന്നല്ല. എന്നാൽ തന്നെയും അവരുടെ റവന്യൂവിൽ ഇന്ത്യ നൽകുന്ന ഒരു കോൺട്രിബ്യൂഷൻ അവർ നടത്തുന്നത് ഇങ്ങോട്ട് കിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പം അവർക്ക് ലാഭമുള്ള ഇടപാടായിരുന്നു ഇന്ത്യയായിട്ട് നടന്നിരുന്നത്. അത് പരിപൂർണമായിട്ടും അവസാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പോവുകയാണ് അങ്ങനെ പിന്നെ എല്ലാ മേഖലകളിലും. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല ടൂർ ഓപ്പറേറ്റർമാരും തുർക്കിയിലേക്കുള്ള നേരത്തെ ബുക്ക് ചെയ്ത പിന്നെ ടൂറുകൾ പോലും ക്യാൻസൽ ചെയ്തു. ടൂർ ഓപ്പറേറ്റേഴ്സിൻ്റെ അസോസിയേഷൻ അത് പിന്നെ നിർത്തിവെച്ചു. അങ്ങനെ എല്ലാ രീതിയിലും അവർ അവർക്കെതിരെ അവരെ തുർക്കിയെ ബോയ്ക്കോട്ട് ചെയ്യുന്ന, ബഹിഷ്കരിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുമ്പോഴാണ് നമ്മളുടെ ദേശസ്നേഹത്തിൻ്റെ മാതൃക ആയി നിൽക്കുന്ന അടുത്തിടെ സഖാവായി പോയ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഡോക്ടർ പി സരിൻ്റെ ഭാര്യ സൗമ്യ സൗമ്യ സരിൻ, സരിനും സൗമ്യ കൂടെ തുർക്കിയിലേക്ക് ടൂർ പോയി. നാട്ടുകാർ മുഴുവൻ ബഹിഷ്കരിച്ചു, വിവേകമുള്ളവരെല്ലാം ബഹിഷ്കരിച്ചു. പക്ഷെ അതിനു മുമ്പ് സൗമ്യ ഇട്ടിട്ടുള്ളൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു, എൻ്റെ മുത്തശ്ശൻ സൈനികനാണ്, എൻ്റെ മുത്തശ്ശന് ഇപ്പോഴും യുദ്ധമുഖത്ത് പോകാൻ അത് വയസ്സ് ചെന്നിരിക്കുന്ന ആള് അതിന് തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേശസ്നേഹം കൊണ്ട് വിഭജിക്കുന്ന പിന്നെ പോസ്റ്റുകളൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇടുന്നതിൽ വളരെ വിദഗ്ധയാണ് സൗമ്യ. കാര്യങ്ങൾ നന്നായിട്ട് പറഞ്ഞ് അവതരിപ്പിക്കാൻ സരിനേക്കാൾ ശേഷിയുള്ള ആളുമാണ് സൗമ്യ. അവർ പിന്നെ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത് ഡോക്ടറായിട്ട്, മോളുമുണ്ട്. ഓക്കെ, അപ്പം പക്ഷേ ഇവർ ഈ ടൂർ പോവുകയും ഈ പറയുകയും ചെയ്യുന്നതിൽ തമ്മിൽ യാതൊരു യാതൊരു രീതിയിലുള്ള പരസ്പര ബന്ധവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ തുർക്കി നമുക്കെതിരെ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തുർക്കിയിൽ പോയിട്ട് അർമാദിക്കുന്ന ഫോട്ടോ സാമൂഹിക മാധ്യമങ്ങളിൽ ഇടുകയാണ്. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ സൗമ്യ സരിൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്, വെടിനിർത്തൽ വന്ന വിവരം മുത്തശ്ശനെ അറിയിക്കാൻ മറക്കരുത് ഡോക്ടർ സൗമ്യ സരിൻ, വിളിച്ചാൽ പോകണ്ടേ എന്ന് ചോദിച്ചാൽ പോകേണ്ട എന്ന് തന്നെ പറഞ്ഞേക്കണം. അത് പിന്നെ സൗമ്യ ഇട്ടിട്ടുള്ള ഫോട്ടോകളാണിത്, അവിടെ നിൽക്കുന്ന ഫോട്ടോസ്.
എന്താണ് പാമുക്കലെ തുർക്കി, അങ്ങനെ ഒരുപാട് ഫോട്ടോസ് ഇട്ടിട്ടുണ്ട് സൗമ്യ. എനിക്ക് വേറെ ഒരാൾ അയച്ചു തന്നതാണ്. പിന്നെ അർമാദിക്കുന്ന ഫോട്ടോസ് ഉണ്ട്. ഓക്കെ, അതൊക്കെ ഇട്ടോട്ടെ. ഞാൻ കുഞ്ഞും കൂടി ഉള്ളതുകൊണ്ട് ഫോട്ടോ അങ്ങനെ പിന്നെ വിശദമായിട്ട് കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവർ ഈ ഫേക്കാ സരിനൊക്കെ യാതൊരു ധാർമ്മികതയില്ലാതെ ഒരു എത്തിക്സും ഇല്ലാതെ എങ്ങനെയെങ്കിലും കേരളത്തിലെ എം എൽ എ ആവണം, അതിന് വേണ്ടിയിട്ടുള്ള എന്ത് പരിപാടിക്കും പോകും. കഴിഞ്ഞ തവണ മത്സരിച്ച ഒറ്റപ്പാലത്ത് കേന്ദ്രീകരിച്ച് നിൽക്കാതെ എവിടെ ഇലക്ഷൻ ഉണ്ടായാലും അവിടെ പോയിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും നിയമസഭയ്ക്ക് അതിൽ എത്താൻ പോണില്ല. നീ ഇടതുപക്ഷത്തിന്റെ ഷുവർ സീറ്റുകളിലൊക്കെ അവർക്ക് നിർത്താൻ വേറെ ആൾക്കാരുണ്ട്. സരിൻ എവിടെ മത്സരിക്കും? ഷൊർണൂർ മത്സരിക്കാൻ പറ്റുമോ? പാലക്കാടിന് മത്സരിച്ചാൽ വിജയിക്കുമോ? ഒറ്റപ്പാലത്ത് ഒരു സീറ്റ് കൊടുക്കുമോ? ഒന്നും നടക്കാൻ പോണില്ല. സരിന് ഇപ്പോൾ ഒരു എൺപതിനായിരം രൂപ ശമ്പളത്തിൽ ഒരു പിന്നെ ജോലിയാക്കി കൊടുത്തിട്ടുണ്ട്. അത് ചെയ്ത് ജീവിക്കാം, അത്രേ ഉണ്ടാവുള്ളൂ. കാരണം ഒരുപാട് പ്രാവശ്യം കൈപൊള്ളിയ ഒരു പിന്നെ പാർട്ടിയാണ് സി പി എം. എന്നാ ഇനി ഇവരെ ബോയ്ക്കോട്ട് ചെയ്തിട്ട് പിന്നെ സൗമ്യയുടെ പിന്നെ സരിൻ്റെയും വിടുവായത്തരവും അല്പത്തരങ്ങളൊക്കെ അവിടെ വിട്ടുകളയാം. Easy My Trip, ixigo travel കമ്പനികൾ രണ്ട് രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കാൻ യാത്രികരോട് ആവശ്യപ്പെട്ടു. കൂടാതെ വിദ്യാഭ്യാസ മേഖലയിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി തുടങ്ങിയ യൂണിവേഴ്സിറ്റികൾ തുർക്കി സർവകലാശാലയുമായുള്ള അക്കാദമിക് കരാറുകൾ നിർത്തിവെച്ചു. പൂനെയിൽ നിന്നുള്ള വ്യാപാരികൾ തുർക്കിയിൽ നിന്ന് ആപ്പിൾ ഇറക്കുമതി ചെയ്യുന്നത് അവസാനിപ്പിച്ചു. ഉദയ്പൂരിലെ മാർബിൾ മാർബിൾ നിർമ്മാതാക്കളും തുർക്കിയിൽ നിന്ന് മാർബിൾ ഇറക്കുമതി ചെയ്യുന്നത് തടയാൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. കാൺപൂർ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന വ്യാപാരികൾ എൺപത് ശതമാനം ഓർഡറുകൾ റദ്ദാക്കിയെന്നും പിന്നെ വിവരങ്ങൾ പുറത്തു വന്നു. മുംബൈ ഛത്രപതി ശിവജി മഹാരാജ് ഇന്റർനാഷണൽ ടെർമിനലിൻ്റെയും അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ ടെർമിനലിൻ്റെയും ഈ രണ്ട് വിമാനത്താവളങ്ങളുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് മേഖലയിൽ പങ്കാളിത്തമുണ്ടായിരുന്ന തുർക്കിഷ് കമ്പനിയായ സെലിബിയെ അദാനി എയർപോർട്ട് നീക്കി. അവരുടെ സഹപങ്കാളിയായിരുന്നു ആ കമ്പനി. ഇതിനു പുറമെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള മിന്ത്ര, അജിയോ തുടങ്ങി എന്നിവയും തുർക്കിഷ് നിർമ്മിത ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിർത്തി. നിലവിലെ ബോയ്ക്കോട്ടിന്റെ പിന്നെ പരിണിത ഫലങ്ങൾ തുർക്കിയെയും അസർബൈജാനെയും നന്നായിട്ട് ബാധിക്കും. തുർക്കി ആപ്പിളിന്റെയും മാർബിളിന്റെയും പ്രധാനപ്പെട്ട ഇറക്കുമതിക്കാരാണ് ഇന്ത്യ. തിരിച്ച് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വല്ലാതെ കയറ്റുമതി അയക്കുന്നൊന്നുമില്ല. നിലവിലെ ഉപരോധം കാരണം തുർക്കിക്ക് വേറെ മാർക്കറ്റ് കണ്ടെത്തേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം തൊണ്ണൂറ്റി രണ്ട് ദശാംശം എട്ട് മില്യൺ ഡോളറിന്റെ ആപ്പിളാണ് ഇന്ത്യ തുർക്കിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത്. തുർക്കിയിലേക്ക് ഇന്ത്യയിൽ നിന്ന് ദശാംശം പൂജ്യം ദശാംശം ആറ് നാല് ശതമാനം കയറ്റുമതി മാത്രമേ നടക്കുന്നുള്ളൂ. അവിടെ നിങ്ങോട്ടുള്ളത് മൂന്ന് ശതമാനമാണ്. ആലോചിച്ച് നോക്കണം, അഞ്ചിരട്ടിയാണ് നമ്മൾ പിന്നെ അങ്ങോട്ട് പിന്നെ അല്ല അവിടെ നിങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നത്. അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന പിന്നെ വിദേശ നാണയത്തിൽ വലിയൊരു ഇടിവ് വരും. ഓക്കെ, അതിന് കൂടുതൽ വിശദാംശങ്ങളുണ്ട്, അതിലേക്ക് പോവാം. ഒരു സെക്കൻഡ്.
വൺ സെക്കൻഡ്. ബേക്കറി അസംസ്കൃത വസ്തുക്കളുടെ ഇറക്കുമതിക്കും ഇന്ത്യയിൽ ബഹിഷ്കരണം. ആലോചിച്ച് നോക്കൂ. ഇന്ത്യൻ ബേക്കേഴ്സ് ഫെഡറേഷനാണ് പറഞ്ഞത്. കാരണം ബേക്കറി ഉൽപ്പന്നങ്ങൾക്കായിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, ജെൽസ്, ഫ്ലേവറുകൾ തുടങ്ങിയവയ്ക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു സ്ഥലമായിരുന്നു തുർക്കിയിൽ നിന്ന്. മെഷീനുകളും പാക്കിംഗ് വസ്തുക്കളും വാങ്ങേണ്ടതില്ല എന്നും തീരുമാനിച്ചിട്ടുണ്ട്. ഈ ബഹിഷ്കരണത്തിലൂടെ തുർക്കിയുടെ സമ്പദ് മേഖലയിൽ വലിയ സമ്മർദ്ദത്തിലാഴ്ത്താൻ കഴിയുമെന്നുള്ളതാണ് പിന്നെ സാമ്പത്തിക നിരീക്ഷകരുടെ വിലയിരുത്തൽ. അവിടെ നിന്നുള്ള പഴങ്ങളെ കൊണ്ടുവരുന്നത് വ്യാപാരികൾ നിർത്തി. തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള യാത്രകൾ ഇന്ത്യൻ വിനോദസഞ്ചാരികൾ വൻതോതിൽ റദ്ദാക്കി. എല്ലാ ഫ്ലൈറ്റ് ഹോട്ടൽ ബുക്കിങ്ങുകളും നിർത്തിവെച്ചതായി ഓൺലൈൻ യാത്രാ പ്ലാറ്റ്ഫോമുകൾ പ്രഖ്യാപിച്ചു. ഓക്കെ, ഇങ്ങനെയൊക്കെ ചെയ്ത സമയത്താണ് ഈ ഡോക്ടർ സരിനും ഡോക്ടർ സൗമ്യ സരിനും കുഞ്ഞിനെയും കൂട്ടിയിട്ട് അവിടേക്ക് ടൂർ പോയത്. എന്നിട്ട് സോഷ്യൽ മീഡിയക്കകത്ത് വന്നിട്ട് എൻ്റെ മുത്തശ്ശൻ യുദ്ധം ചെയ്യാൻ പോകാൻ വേണ്ടി മുട്ടി നിൽക്കുകയാണെന്നുള്ള പറച്ചിലും കൂടി പറഞ്ഞ ആ ഉഡായിപ്പ് പരിപാടിയാണ് കാണിക്കുന്നത്. ഏതായിരുന്നാലും ഇവർ പോയതുകൊണ്ട് ഇവർ ഇവർ കാലെടുത്ത് വെച്ചോട് കൂടിയിട്ട് തുർക്കിയുടെ കഷ്ടകാലം തുടങ്ങി. അതെന്താ പിന്നെ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ അവർ പറ്റുന്നുണ്ടെങ്കിൽ തുർക്കി പിന്നെ അവിടെ ആർ പിക്ക് വേണ്ടിയിട്ട് പെർമനന്റ് റെസിഡന്റ് ആവാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ കൊടുത്ത് അവിടെ എങ്ങാനും പോയി കുടിയേറുക നല്ലത്. അത്ര വലിയ ഇത്രയും ഒരു വശത്ത് കപട രാജ്യസ്നേഹം പറയുക, ഭയങ്കര വിക വൈകാരികമായി പോസ്റ്റ് ഇടുക, എന്നിട്ട് പിന്നെ രാവിലെ എത്തിച്ചിട്ട് ഉച്ചയ്ക്ക് അവിടെ നിന്നുള്ള ആഘോഷിക്കുന്ന അർമാദിക്കുന്ന ഫോട്ടോസും സ്വാമി പിന്നെ സോഷ്യൽ മീഡിയക്കകത്ത് ഫേസ്ബുക്കിലിടുക. ഇതിലൊരു വൈരുദ്ധ്യം ആലോചിച്ച് നോക്കും. ഇവർക്കൊന്നും ഒരു സത്യസന്ധതയും നേരും നെറിയും ഇല്ല എന്ന് അവരുടെ പ്രവൃത്തികളിലൂടെ ആളുകളുടെ മുമ്പിൽ വെളിപ്പെടുത്തപ്പെടുകയും തുറന്നു കാണിക്കപ്പെടുകയും ചെയ്യുന്നു എന്നത് എന്തായിരുന്നാലും ഗുണമാണ്. കാരണം ഇനിയും ഇത്തരം യാത്രകൾ പോവുകയും പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയും ചെയ്യണം. എന്നിട്ട് അവിടെ ഇരുന്ന് ഇവിടെ പിന്നെ അവിടെ പോയി അർമാദിച്ചുകൊണ്ട് നമ്മളെ എതിർ രാജ്യത്തെ ശത്രു രാജ്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യത്ത് ആകെ സപ്പോർട്ട് ചെയ്തത് അസർബൈജാനും തുർക്കിയാണ്. ആ തുർക്കിയിൽ ചെന്നിട്ട് ആ പിന്നെ തുർക്കിയിൽ ഇരുന്നുകൊണ്ട് ദേശസ്നേഹത്തെക്കുറിച്ച് നിർത്താതെ പോസ്റ്റുകൾ കൂടി ഇരുന്ന ഒരു വിചിത്ര സ്വഭാവം എന്തായാലും പ്രേക്ഷകരുടെ മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്.